ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സെഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. ആരാധന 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 യേശുനാഥ. ആരാധന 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 യേശുനാഥ. ആരാധന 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 യേശുനാഥ. ആരാധന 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 യേശുനാഥ.
ദിവ്യകാരുണ്യത്തെ നോക്കി നമുക്ക് പാടി ആരാധിക്കാം.
ആരാധന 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 യേശുനാഥ.
ഈശോയെ, ഞാൻ എൻ്റെ കുടുംബത്തോട് ചേർന്ന് എൻ്റെ നിയോഗങ്ങൾ അങ്ങയുടെ തിരുഹൃദയത്തിന് സമർപ്പിച്ച് ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ വിരുമാറിലേക്ക് ചാഞ്ഞു കിടന്ന യോഹന്നാൻ എപ്രകാരമാണ് അങ്ങയുടെ സ്നേഹം നുകർന്നെടുത്തത്, അതുപോലെ എൻ്റെ നിയോഗങ്ങൾ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച്, പെരുമാറിനോട് ചേർത്ത് വെച്ച് ഈശോയെ ഞാൻ നിന്നെ ആരാധിക്കട്ടെ.
ആരാധന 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 യേശുനാഥ.
ചേർന്ന്
ആരാധന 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 യേശുനാഥ.
ഒന്നുകൂടെ പാടാമോ?
ആരാധന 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 യേശുനാഥ.
പുറപ്പാടിന്റെ പുസ്തകം 23-ാം അധ്യായം 25-ാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കുക, അപ്പോൾ നിന്റെ ഭക്ഷ്യവും പാനീയവും അവിടുന്ന് ആശീർവദിക്കും. സ്നേഹമുള്ള ദൈവമക്കളെ, ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചേൻ. വചനം പറയുന്നുണ്ടല്ലോ, നീ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കുമ്പോൾ നിന്റെ ഭക്ഷ്യം, നിന്റെ പാനീയം, നിന്റെ സമസ്ത മേഖലകളെയും കർത്താവ് ആശീർവദിക്കുമെന്ന്. നീ ആരാധനയുടെ സമയത്ത് ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചേൻ, ഉള്ളു തുറന്നൊന്ന് ആരാധിച്ചേൻ. നിന്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കാനായിട്ടാണ് ഈ ദിവ്യകാരുണ്യത്തിൽ വന്നിട്ടുള്ളത്. നിന്റെ ദൈവം നിന്നെ ആശീർവദിക്കാനായിട്ടാണ് ഇന്നിവിടെ എഴുന്നള്ളിയിരിക്കുന്നത്. ആ ഒരു ബോധ്യത്തോടു കൂടി ഒരിക്കൽ കൂടി ചേർന്ന് പഠിക്കാൻ ആരാധന
ആരാധന ആരാധന ആരാധന യേശുനാഥ.
ചേർന്ന് പാടുന്നു.
ആരാധന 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 യേശുനാഥ. ആരാധന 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 യേശുനാഥ.
യേശുനാഥ,
ആരാധന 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 യേശുനാഥ.
യേശുനാഥ, യേശുവേ,
ഓ ആരാധന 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 യേശുനാഥ.
യേശുവേ, യേശുവേ,
ആരാധന ആരാധന ആരാധന
യേശുവേ, ആരാധന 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 യേശുനാഥ, ആരാധന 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 യേശുനാഥ.
ആരാധന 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 യേശുനാഥ.
ആരാധന യേശുവേ,
ആരാധന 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 യേശുനാഥ.
യേശുവേ,
ആരാധന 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 യേശുനാഥ.
യേശുവേ ആരാധന. അങ്ങയുടെ മക്കളങ്ങയെ ആരാധിക്കുന്നു, അങ്ങയുടെ മക്കളങ്ങയെ ആരാധിക്കുന്നു യേശുവേ.
ആരാധന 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 യേശുനാഥ.
അങ്ങയുടെ മക്കളങ്ങയെ സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്ന യേശുവേ.
ആരാധന, ആരാധന,
യേശുവേ,
ആരാധന യേശുനാഥ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഇരിക്കട്ടെ.
ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 50-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു. ഈശോയുടെ വചനമാണ്: സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവർ ആരോ അവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. സ്നേഹമുള്ള ദൈവമക്കളെ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ആരാണോ നിറവേറ്റുന്നത് അവരാണ് എൻ്റെ അമ്മ, എൻ്റെ സഹോദരങ്ങൾ. ഈശോയുടെ വാക്കാ. ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ആദ്യം നിറവേറ്റിയത് ആരാ? പരിശുദ്ധ അമ്മ. അത് പരിശുദ്ധ അമ്മയാണ്. ദൈവഹിതത്തിന് ആദ്യം യെസ് എന്ന് പറഞ്ഞത് ആരാ? പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ടല്ലേ സഭാപിതാക്കന്മാർ പറയുന്നത്, പഴയ നിയമത്തിലെ ആ സ്ത്രീ ഹൗവ വചനത്തിന്റെ ജീവിതം കർത്താവ് പറഞ്ഞതനുസരിച്ച്, ദൈവം പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ മടി കാണിച്ചപ്പോൾ, ദൈവത്തിന്റെ വചനം ലംഘിച്ചപ്പോൾ പുതിയ നിയമത്തിന്റെ സ്ത്രീയായ, പുതിയ നിയമത്തിലെ ഹൗവയായ മറിയം ദൈവം അരുളി ചെയ്തതുപോലെ ജീവിച്ചു എന്ന്. ഈശോയുടെ വചനം നിറവേറിയത് പരിശുദ്ധ അമ്മയിലാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയവൾ, അവളുടെ പേരാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ വാക്കിന്, വചനത്തിന് അനുസൃതമായിട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 1-ാം അധ്യായം ആരംഭിക്കുന്നത് എങ്ങനെയല്ലേ? ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു.
സ്നേഹമുള്ള ദൈവമക്കളെ, ഒരിക്കലൊരു യുവതി വന്ന് ഇപ്രകാരം ഒരു പ്രാർത്ഥനാ അപേക്ഷയായിട്ട് പറഞ്ഞതാണ്. കാണാനായിട്ട് വന്നപ്പോൾ ഒരു പ്രാർത്ഥനാ അപേക്ഷയായിട്ട് പറഞ്ഞത്, അച്ഛാ എൻ്റെ ജീവിതത്തിലൊരു വലിയ സ്ട്രഗിളാണ്. എന്താണെന്ന് അറിയുമോ? ഈ മൊബൈൽ എനിക്ക് താഴെ വയ്ക്കാൻ പറ്റില്ല. ഈ മൊബൈൽ എനിക്ക് താഴെ വെക്കാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു സ്ട്രഗിൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അവളൊരു നേഴ്സാണ്. അവൾ പറയാണ്, അച്ഛാ ഡ്യൂട്ടി സമയത്ത് പോലും ചിലപ്പോൾ ഞാൻ ഈ മൊബൈൽ പരതിക്കൊണ്ടിരിക്കും. ഇനി 5 മിനിറ്റ് ബ്രേക്ക് കിട്ടിയാലോ ഉടനെ മൊബൈലിൽ നോക്കുകയാണ്. ഈ മൊബൈലിൽ നോട്ടം എന്ന് പറയുന്നത് കിടക്കാൻ പോണ സമയത്ത് തലേണയുടെ അടിയിൽ ഞാൻ വെക്കും. ഇനി ഇത് നോക്കിയിട്ടാണ് കിടക്കുന്നത്. ചിലപ്പോൾ ഉറങ്ങിപ്പോണത് പോലെ അറിയില്ല, ഇതെൻ്റെ നെഞ്ചത്തുണ്ടാകുമെന്ന് പറയണത്. അത്രമാത്രം അഡിക്ഷൻ. എന്നിട്ട് ഇവള് പറയുന്നതാണ്, അച്ഛാ എല്ലാം ഞാൻ നോക്കുന്നതും കാണുന്നതും സഭ്യമായ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എനിക്കിപ്പോ പുതിയ ഒരു ദുശീലം തുടങ്ങിയിരിക്കുന്നത് എന്താണെന്നറിയുമോ? മൊബൈലിലൂടെ ചാറ്റിങ് തുടങ്ങിയിരിക്കുകയാണ്. അറിയുന്നവരും അറിയാത്തവരുമായി രാത്രി 12 മണി, 1 മണി, 2 മണി വരെ ചാറ്റിംഗ് ആണ്. ഇനി നൈറ്റ് ഡ്യൂട്ടി സമയമാണെന്നുണ്ടെങ്കിലോ, നൈറ്റ് ഡ്യൂട്ടി സമയമാണെന്നുണ്ടെങ്കിൽ എപ്പോൾ ഡ്യൂട്ടിക്ക് ഒഴിവ് കിട്ടിയോ അപ്പം ചാറ്റിംഗ് ആണ്. എന്നിട്ട് ഇവള് പറയാ, അച്ഛാ എനിക്ക് തന്നെ എൻ്റെ ജീവിതം കൈവിട്ട് പോകുമെന്നൊരു സംശയമുണ്ട്. ഞാൻ അവളോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? നീ bible വായിച്ചു തുടങ്ങുക, വചനം വായിച്ചു തുടങ്ങുക. എന്തെന്നാൽ ഈ വചനത്തിൽ ശക്തിയുണ്ട്, ദൈവവചനത്തിൽ ശക്തിയുണ്ട്. സങ്കീർത്തനം 107 അതിൻ്റെ 20-ാം വചനം ഇപ്രകാരം പറയുന്നു, അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവമക്കൾ, ഈ ഒരു വചനം നേറ്റു ചൊല്ലി പ്രാർത്ഥിച്ചേൻ. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ഇവള് ഇത് കേട്ടു, ഈ വചനത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന്. അങ്ങനെ ഇവള് ഇവിടുന്ന് തിരിച്ചു പോയപ്പം ഇവള് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഞായറാഴ്ച ദിവസം ഇടവകപ്പള്ളിയിലാണ് കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അവിടുത്തെ ഇടവകപ്പള്ളിയിൽ. അന്ന് ഇടവകപ്പള്ളിയിൽ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നപ്പം ഇപ്രകാരം വികാരേശൻ അറിയിപ്പ് പറയുക, ഈ ഇടവകയിലുള്ള ദൈവമക്കളെ, കുർബാനയിൽ പങ്കെടുക്കുന്നവരെ, നമ്മുടെ ഇടവക ജൂബിലിയുടെ നിറവിലാണല്ലോ. ഈ ജൂബിലിയുടെ നിറവിൽ ഇടവക നിങ്ങൾക്ക് ഒരു ഓഫർ തരികയാണ്. എന്താണെന്ന് ഓഫർ? സുവിശേഷം മത്തായി മുതൽ തുടർന്ന് അങ്ങോട്ട് പുതിയ നിയമം മുഴുവനും വെളിപാട് വരെ ഒന്ന് എഴുതി പൂർത്തിയാക്കുക. നിങ്ങൾക്ക് 3 മാസം 4 മാസം സമയമെടുക്കാം. ഇത് എഴുതി പൂർത്തിയാക്കി നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്കൊരു ബഹുമതി ഉണ്ടായിരിക്കുമെന്ന് വികാരിയച്ഛൻ ഒരു അനൗൺസ്മെന്റ് നടത്തുക. വികാരിയച്ഛൻ അറിയിപ്പായിട്ട് പറഞ്ഞു. അപ്പൊ ഇവള് കയ്യേറെ അറിയിപ്പ് കേട്ട വഴി ഇവളുടെ മനസ്സിൽ ഒരു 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 ശക്തി ഇങ്ങനെ കിടക്കുകയാണ്. ഇത് നിന്നെ കുറിച്ചല്ല പറയണത്, നീ ഒന്ന് bible എഴുതി തുടങ്ങിയാൽ എന്താ മോശം?
ഇവൾ എന്ത് ചെയ്യുന്ന അറിയുമോ? അന്ന് പള്ളി കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ തന്നെ അടുത്തൊരു കടയിൽ നിന്ന് 2-3 നോട്ട് പുസ്തകം, വലിയ നോട്ട് പുസ്തകം വാങ്ങിച്ചു. ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ പിന്നീട് ഈ നോട്ട് പുസ്തകം കൊണ്ടുപോകും. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഈ നോട്ട് പുസ്തകം കൊണ്ടുപോകും. എന്നിട്ട് ഇവൾ ആദ്യം ഒത്തിരി ബുദ്ധിമുട്ടി തന്നെ ആദ്യം ഇവൾ എന്ത് ചെയ്തു, മൊബൈലിലുണ്ടല്ലോ, മൊബൈലിൽ ബൈബിളുണ്ട്, ഈ bible ഇതിൻ്റെ തുറന്നു വെച്ചിട്ട് എഴുതാനായിട്ട് തുടങ്ങി. സ്നേഹമുള്ള എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവമക്കളെ, 3 മാസം കൊണ്ട് ഇവള് പുതിയ നിയമം മുഴുവനും എഴുതി തീർത്തു. എന്നിട്ട് ഇവള് പറയാ, അച്ഛാ, അന്ന് ആ വചനം എഴുതി തുടങ്ങിയതോടുകൂടി എൻ്റെ ജീവിതം അങ്ങ് മാറി മറിഞ്ഞു. മൊബൈലിൽ പിന്നെ ഞാൻ നോക്കാറേ ഇല്ല. മൊബൈൽ ഞാൻ നോക്കണത് ഈ bible എഴുതാൻ വേണ്ടി മാത്രമാണ്. ഞാൻ എൻ്റെ ഒഴിവ് സമയം മുഴുവൻ രാത്രി എത്രമാത്രം അന്ന് രാത്രി ചെലവഴിച്ചോ മൊബൈൽ നോക്കി, ആ സമയം മുഴുവനും ഞാൻ bible എഴുതാൻ വേണ്ടി ഒരു ഹാരമായിരുന്നു. എന്നിട്ടിത് ബൈൻഡ് ചെയ്ത് ഞാൻ ഇടവകയിൽ വികാരി അച്ഛന് കൊടുത്തു. ഒരു വലിയ വിടുതൽ എനിക്ക് കിട്ടിയെന്ന് ഇവള് പറയുക. സ്നേഹമുള്ളവരെ, വചനത്തിന് ശക്തിയുണ്ട്. ഈ വചനമാകുന്ന ക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ജീവിതത്തിൽ ഒരു പാപം പോലും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ്? ഈ വചനം ജീവിതം ആദ്യന്തം ഉടലിൽ, അവളുടെ ശരീരത്തിൽ, അവളുടെ മനസ്സിൽ, അവളുടെ ചിന്തയിൽ, അവളുടെ അറിവിലെല്ലാം ഈശോയാകുന്ന വചനമായിരുന്നു. ആ വചനത്തിനനുസൃതമായിട്ട് പരിശുദ്ധ അമ്മ ജീവിച്ചപ്പോൾ ജീവിതം അങ്ങ് മാറി മറിയുകയാണ് ഉണ്ടായത്. സ്നേഹമുള്ള ദൈവമക്കളെ, വചനത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തു ജീവിച്ചു നോക്കിക്കേ. നിങ്ങൾ എത്ര പേരുണ്ട് ബൈബിളൊന്ന് മുഴുവൻ വായിച്ച് തീർത്തിട്ടുള്ളവർ? ഈ വചനം കേൾക്കുമ്പോൾ, ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് ഈ വചനം കേൾക്കുമ്പോൾ ഒരു തീരുമാനമെടുത്താലോ, ഇന്ന് മുതലൊന്ന് ആരംഭിച്ചാലോ ബൈബിളൊന്ന് ആദ്യന്തം വായിച്ചു തുടങ്ങാനായിട്ട്? നിങ്ങൾ പുതിയ നിയമമാണെങ്കിൽ പുതിയ നിയമം തുടങ്ങുക, അല്ലെങ്കിൽ പഴയ നിയമം ഉൽപ്പത്തി മുതൽ തുടങ്ങുക. ഒന്ന് ആരംഭിച്ചേ. നമ്മുടെ മക്കൾക്ക് എത്ര പേർക്ക് വചനങ്ങൾ ബൈഹാർട്ട് അറിയാം, കാണാതെ അറിയാം? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിക്കേ. എത്ര പേർക്ക് എത്ര വചനങ്ങൾ അറിയാം നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. ഒരു ദിവസം 5 മിനിറ്റോ 10 മിനിറ്റോ വചനം വായിക്കാനായിട്ട് നിങ്ങൾ ചെലവഴിക്കാറുണ്ടോ? വചനം ജീവനാണ് എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുവാനായിട്ട് സാധിക്കണം. ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ പറയാണ്, നിങ്ങൾ എൻ്റെ വചനത്തിൽ അഭിലാഷമർപ്പിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കുമെന്ന്. പഠിക്കുന്ന മക്കള് ഒരു 5 മിനിറ്റ് സമയം എന്നും bible വായിച്ചാൽ നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. കർത്താവിൻ്റെ വചനം പറയുന്നതാണ്. അപ്പൊ വചനത്തിന് അനുസൃതമായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കണം. കൊളോസോസ്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 16-ാം തിരുവചനത്തിൽ പ്രകാരം പറയാണ്, ക്രിസ്തുവിന്റെ വചനം, പൗലോസ്ലീഹയുടെ ആശീർവാദമാണ്, ക്രിസ്തുവിന്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായിട്ട് വസിക്കട്ടെ എന്ന് പറയുക. സ്നേഹമുള്ള ദൈവമക്കളെ, ഈ വചനത്തിനോടുള്ളൊരു ആഭിമുഖ്യം നമുക്ക് വേണം. എന്തെല്ലാം കാര്യങ്ങൾ ദിവസം നമ്മൾ ചെയ്യുന്നു, നമ്മൾ മൊബൈലുള്ളവർ എന്തെല്ലാം കാര്യങ്ങൾ ദിവസം നമ്മൾ കാണുന്നു, കേൾക്കുന്നു, ഇതിനൊക്കെ നമ്മൾക്ക് സമയമുണ്ട്. പക്ഷേ ഒരു 5 മിനിറ്റ് bible വായിക്കാൻ, ഇന്നത്തെ ഇനി തുടർന്നുള്ള ഈ ആരാധനയുടെ സമയത്ത് നമ്മൾ ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വചനം വായിക്കാനുള്ള കൃപ. ചിലർക്കെങ്കിലും പ്രാർത്ഥനയ്ക്ക് മുട്ടുകുത്തി അപ്പം ഉറക്കം വരും, bible തുറന്ന അപ്പം ഉറക്കം വരും. ആ ഉറക്കത്തിൽ നിന്ന്, പ്രാർത്ഥനയുള്ള വിരസതയിൽ നിന്നൊക്കെ ഒരു വിടുതലിന് വേണ്ടി നമ്മൾ ഇന്ന് ഈ ആരാധനയുടെ സമയത്ത് തുടർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ ആരാധിക്കുമ്പോൾ സ്നേഹമുള്ള ദൈവമക്കളെ, നിങ്ങൾ എവിടെയായിരുന്നാലും വചനത്തോട്, ഈശോയുടെ തിരുവചനത്തോടുള്ള ആ ഒരു അമിതമായ സ്നേഹം, അടക്കാൻ കഴിയാത്ത സ്നേഹം, ആഭിമുഖ്യം, ഇത് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഒരു വലിയ വിടുതൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പാണ്, ഉറപ്പാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ സഭയിലെ വിശുദ്ധന്മാരൊക്കെ വചനത്തോനോട് ആഭിമുഖ്യം കാണിച്ചവരാണ്. വിശുദ്ധ അമ്മത്രേസ്യ പറയുന്നതാണ്, അമ്മത്രേസ്യ പറയുന്ന പ്രകാരമാണ്, എവിടെ വചന സന്ദേശമുണ്ടോ ഞാൻ ഓടിയിരുന്നു പ്രസംഗം കേൾക്കാനായിട്ട്, അത്രമാത്രം എനിക്ക് ഇഷ്ടമായിരുന്നു എന്ന് അമ്മത്രേസ്യ പറയുക. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒരു ആഭിമുഖ്യം ഉള്ളത് നല്ലതാണ് വചനത്തിനോട്. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ അമ്മയിലൂടെ ഈശോയോട് പ്രാർത്ഥിക്കണേ? പരിശുദ്ധ അമ്മ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം ഭൂമിയിൽ നിറവേറ്റി വചനത്തെ ഉദരത്തിൽ വഹിച്ചവൾ, വചനത്തിൻ്റെ കൂടെ ജീവിച്ചവൾ, വചനമാകുന്ന ക്രിസ്തുവിന് കൂടെ തുണയായിട്ട് നടന്നവളാണ് പരിശുദ്ധ അമ്മ. ആ വചനമാണ് ക്രിസ്തു. ദൈവത്തിൻ്റെ മറ്റൊരു പേര്, ക്രിസ്തുവിൻ്റെ മറ്റൊരു പേരാണ് the word of God, ദൈവവചനം. നമ്മൾ ഇന്ന് ഈ ആരാധനയുടെ സമയത്ത് പ്രാർത്ഥനയുള്ള വിരസത, വചനം വായിക്കാനുള്ള വിരസത, ഇവയൊക്കെ ഈശോയ്ക്ക് സമർപ്പിച്ച് ഒന്ന് ആരാധിക്കാൻ പോവുകയാണ്. നമ്മളൊക്കെ ആരാധനയുടെ ആരംഭത്തിൽ തന്നെ പാടി പ്രാർത്ഥിച്ച ആ ഗാനം പരിശുദ്ധ അമ്മയോട് ചേർന്നു നിന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ഈശോയെ, ആരാധനായ ഈശോയെ, നിന്നെ ആരാധിക്കുന്ന ഈ നിമിഷം പ്രാർത്ഥന ചെല്ലുമ്പോഴുള്ള എൻ്റെ ഉറക്കം, പ്രാർത്ഥനയുള്ള വിരസത, പ്രാർത്ഥിക്കാനുള്ള ആഭിമുഖ്യക്കുറവ്, ഇവയെല്ലാം യേശുനാമത്തിൽ വിട്ടുപോകട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, അങ്ങേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല ഞാൻ വിശ്വസിക്കുന്നു. ഈശോയെ, ദിവ്യകാരുണ്യനാഥ, ഇന്ന് ആഗ്രഹത്തോടെ ആരൊക്കെ പ്രാർത്ഥനയിലുള്ള അലസത വിട്ടുപോകാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ കർത്താവ്, അവർക്കൊരു വലിയ അഭിഷേകം കൊടുക്കണമേ. bible വായിക്കുവാൻ, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുവാൻ, bible എഴുതുവാനൊക്കെ ആയിട്ടുള്ള ഒരു വലിയ അഭിഷേകം കൊടുക്കണമേ. നമുക്ക് ഈ ഒരു പ്രാർത്ഥനയോട് കൂടി ഈശോയെ ആരാധിക്കാം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. മാധുര്യമാം നിൻ വചനം പകരുന്നു ബലമെന്നിൽ, മാധുര്യമാം നിൻ വചനം പകരുന്നു ബലമെന്നിൽ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ആരാധ്യൻ. സങ്കീർത്തനം 119 130 വചനം ഇപ്രകാരം നമ്മോട് സംസാരിക്കുന്നു. കർത്താവിൻ്റെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. കർത്താവിൻ്റെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ തിരുമുമ്പിൽ ഈ നിമിഷം ആരാധിക്കുന്ന ഓരോ മകനെയും മകളെയും ഈശോയെ നീ സ്പർശിക്കണമേ. അവരുടെ കണ്ണുനീരൊപ്പുന്ന ദൈവം നീയാണ്. ഈശോയെ അടിമത്തത്തിൽ നിന്ന്, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവർക്ക് നീ വിടുതൽ നൽകണമേ. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവർക്ക് നീ വിമുഖത നൽകണമേ, വിടുതൽ നൽകണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. കർത്താവായ ഈശോയെ അങ്ങയുടെ വചനത്താൽ നിറയ്ക്കണമേ. അങ്ങയുടെ വചനമായിട്ട് അവരെ സൗഖ്യപ്പെടുത്തണമേ. സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മളിപ്പോൾ തേടി പ്രാർത്ഥിക്കുകയാണ്. ഗ്രെഗറി ഏഴാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നു: പാപത്തിൽ നിന്ന് പിന്തിരിയുവാനായി നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭൂമിയിലെ എല്ലാ അമ്മമാരെയും കാൾ ഉപരിയായി നിനക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവൾ പരിശുദ്ധ അമ്മയാണെന്ന്.
ആമേൻ.
ഒരു വലിയ അഭിഷേകമുള്ള സന്ദേശം. പാപത്തിൽ നിന്ന് ഒരു വിടുതൽ നിനക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഭൂമിയിലെ എല്ലാ അമ്മമാരെയും ഉപരിയായി നിനക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയോട് ചേർന്ന് നമ്മുടെ കണ്ണീരും ദുഃഖവും ഒക്കെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈശോയെ ആരാധിക്കാം.
ആരാധന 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 യേശുനാഥ.
ആരാധന. കുടുംബ പ്രാർത്ഥന ചെല്ലാൻ ബുദ്ധിമുട്ടുള്ളവര്
ആരാധന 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 യേശുനാഥ.
ആരാധന. പ്രാർത്ഥനയിൽ നമ്മുടെ വിരസതയെ സമർപ്പിച്ചുകൊണ്ട്
ആരാധന ആരാധന ആരാധന
ആരാധന യേശുനാഥ പാടിക്കേൻ. ആരാധന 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 യേശുനാഥ.
ആരാധന
ചേർന്ന് പാടുന്നു.
ആരാധന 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 യേശുനാഥ.
യേശുവേ യേശുവേ
ഈശോയേ ഈശോയേ ഈശോയേ
യേശുവേ ആരാധന.
ഈശോയേ ഈശോയേ, ഈശോയേ, സ്നേഹനാഥ ഈശോയേ, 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 സ്നേഹനാഥ ആരാധിക്കുന്നു, ആരാധിക്കുന്നു,
യേശുവേ ആരാധന, ദൈവത്തിന്റെ വചനമേ ആരാധന, മാംസം ധരിച്ച വചനമേ ആരാധന, ദിവ്യകാരുണ്യമായ വചനമേ ആരാധന. സന്തോഷത്തോടെ ഞങ്ങൾ ആരാധിക്കുന്നു, പ്രതീക്ഷയോടെ ഞങ്ങൾ ആരാധിക്കുന്നു, വിശ്വാസത്തോടെ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു.
ആരാധന യേശുവേ, ആരാധന യേശുവേ, യേശുവേ ആരാധന, ആരാധന
ആരാധന ഈശോയേ, ആരാധന ഈശോ, ആരാധന ഈശോയേ, ഈശോയേ ആരാധന,
യേശുവേ. അങ്ങയുടെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു. ആരാധന, ആരാധന, ആരാധന യേശുനാഥ,
ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
ആരാധന, ആരാധന യേശുനാഥ. ഈശോയുടെ സംരക്ഷണം ആഗ്രഹിച്ച് അച്ഛനോട് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ സ്നേഹമുള്ളവരെ? കർത്താവിൻ്റെ വലിയ സംരക്ഷണം ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി,
ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി,
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി,
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി,
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്ക് നൽകണമേ.
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്ക് നൽകണമേ.
പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
ആബാ പിതാവേ, അങ്ങേ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കേണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
ഈശോയെ ആരാധന,
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആരാധന.
യേശുനാമത്തിന്റെ ശക്തി നിറയട്ടെ.
ആമേൻ. ഹല്ലേലൂയ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തി നിറയട്ടെ.
hallelujah,
പരിശുദ്ധാത്മശക്തി നിറയട്ടെ.
hallelujah,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah, hallelujah,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah,
ദിവ്യകാരുണ്യ ഈശോയുടെ അഭിഷേകത്താൽ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ യുവതി യുവാക്കളും മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah, hallelujah,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ രോഗികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യ ഈശോയുടെ അഭിഷേകത്താൽ അഭിഷിക്തരും സന്യസ്തരും അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യ ഈശോയുടെ അഭിഷേകത്താൽ ആതുര ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദൂരത്തും വിദേശത്തും ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ജോലി സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വളർത്തുമൃഗങ്ങളും കൃഷി സ്ഥലങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ സകല നിയോഗങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യ ഈശോയേ, അങ്ങയുടെ ശക്തിയാൽ ഞങ്ങൾ നിറയപ്പെടട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ. ഈശോയെ ഞങ്ങളെ സ്പർശിക്കണമേ, തൊടണമേ, ആശീർവദിക്കണമേ. തമ്പുരാനേ, ഞങ്ങളെ സ്പർശിക്കണമേ, തൊടണമേ, സംരക്ഷിക്കണമേ. അശുദ്ധിയെല്ലാം നീങ്ങിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കരങ്ങൾ കൂപ്പി മുട്ടുകുത്തി നിന്ന് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ അനുഗ്രഹം നമ്മൾ സ്വീകരിക്കുന്നു.
തേജസ്സേഴും നിൻമുഖം ഹൃദയത്തിനാനന്ദമേ, തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ, ഹൃദയത്തിനാനന്ദമേ, ആരാധ്യനേ ഉന്നതനേ, ആരാധ്യനേ ഉന്നതനേ.